ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന സ്വന്തം വീട്ടിലേക്ക് പോകാൻ വീർപ്പ് മുട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് മുത്തശ്ശൻ്റെ അരികിലേക്ക് നയന എത്തുന്നതും പത്രം കൊടുക്കുന്നതും അതിനുശേഷം മുത്തശ്ശനുമായിട്ട് സംസാരിക്കുന്നതും. ആ സംസാരത്തിനിടയിൽ നയനയോട് വീട്ടിലോട്ട് പോയിക്കോളാനായിട്ട് മുത്തശ്ശൻ സമ്മതം കൊടുത്തു. ഈ സമയത്ത് ആദർശ് സമ്മതിക്കുമോ എന്നുള്ളൊരു ടെൻഷനിൽ നിന്ന് നമ്മുടെ നയനയോട് എൻ്റെ തീരുമാനം തന്നെയാണ് ആദർശിൻ്റെയും തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പൊ മുത്തശ്ശൻ അത് പറഞ്ഞിട്ട് ആദർശിനോട് ചോദിച്ചു, എന്താ ആദർശേ അങ്ങനെയല്ലേ എന്ന്. പിന്നല്ലേ, അത് അങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ മുത്തശ്ശ എന്നും ചോദിച്ചു ആദർശ്. അങ്ങനെ ആദർശിന്റെയും സമ്മതം മേടിച്ചോട് പാവം നയന വീട്ടിലോട്ട് പോകാനായിട്ട് നേരെ റൂമിലേക്ക് കയറി ഓടി. ഈ സമയത്ത് മുത്തശ്ശൻ കമ്പനിയെക്കുറിച്ചും അതുപോലെ തന്നെ ജ്വല്ലറിയുടെ ആ ഇപ്പോഴത്തെ വളർച്ചയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അതിനുശേഷം നയന ഒരു ഡിസൈനറായി എത്തിയതോടുകൂടി ആ ഒരു കമ്പനിക്ക് നേരത്തതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിലുള്ള ഉയർച്ചയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിനും സന്തോഷമായി. ആ ഒരു സംസാരത്തിനിടയ്ക്ക് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞത്, പക്ഷെ നീ കുടുംബത്തിൽ അത്ര ഒരു സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് പെരുമാറുവാനോ അവളെ സ്നേഹിക്കുവാനോ ഒന്നിനും നിനക്കിതുവരെ സാധിച്ചിട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. അപ്പോൾ മുത്തശ്ശൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് ഭയങ്കര സങ്കടം വന്നു. മുത്തശ്ശൻ തന്നെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സിലാക്കാതെയാണല്ലോ സംസാരിക്കുന്നത് എന്നുള്ളൊരു സങ്കടം. പക്ഷേ ആദർശിനെ സംബന്ധിച്ചിടത്തോളം ആദർശിന് യാതൊരു രീതിയിലും നയനയെ മറ്റുള്ളവരുടെ മുന്നിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ആദർശ് ഒളിച്ചും പാത്തുമാണ് നയനയെ സ്നേഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുത്തശ്ശനുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശിയും അതുപോലെ തന്നെ പറഞ്ഞു, ശരിയാണ്, അത് പലവട്ടം പറയണമെന്ന് ഞാനും ഓർത്തൊരു കാര്യമാണ് എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കരുത്, നിനക്ക് വേണ്ടി ഇത്രത്തോളം ത്യാഗങ്ങളൊക്കെ ചെയ്യുകയും ഈ കുടുംബത്തെ ഇതുപോലെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന നയനമോളെ നീ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം, അതിന് മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യം നിനക്കില്ല എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനിനി ശ്രമിച്ചോളാം മുത്തശ്ശി എന്ന് ആദർശ് എന്നിട്ട് ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുവാണേ. അപ്പോൾ ശ്രമിച്ചാൽ നിനക്ക് കൊള്ളാം, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ള കാര്യം മുത്തശ്ശി അന്നേരം പറയാം. എന്നിട്ട് ഇവർ തമ്മിൽ ആ ഒരു സംസാരവും കഴിഞ്ഞ് ആദർശ് നേരെ റൂമിലേക്ക് പോയി. ആദർശ് മുറിയിലേക്ക് പോയ സമയത്തിന് മുത്തശ്ശനും മുത്തശ്ശിയും അവന് ശരിക്കും ദേവയാനിയെ പേടിയാണെന്നും അതുകൊണ്ടാണ് അവൻ ഈ രീതിയിലൊക്കെ പെരുമാറുന്നത്, നയനമോളോട് അവൻ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്, പക്ഷേ ഈ പറയണ ദേവയാനിയെ പേടിയായതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ആദർശ റൂമിലേക്ക് കയറിപ്പോയി. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ദേവയാനിയും അതുപോലെ അനിയും കൂടി വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കല്ലേ, എന്താ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഒരു കുശലം പറച്ചില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഞങ്ങൾ ആദർശിന്റെയും നയനയുടെയും കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞു. ഏട്ടനും ഏട്ടത്തിക്ക് എന്താ പ്രത്യേകത എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ദേവയാനി അവിടെ നിന്ന് കേൾക്കുകയല്ലേ, ഞാനേ നയനമോളെക്കുറിച്ചൊരു നയനമോളെ പോലൊരു മരുമകളെ കിട്ടാൻ നമ്മൾ ചെയ്ത ഭാഗ്യത്തെക്കുറിച്ച് പറയുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ മുഖം അങ്ങ് ചുളിച്ചു.
നീ എന്തിനാ മുഖം ചുളിക്കുന്നത്? നീ അംഗീകരിച്ചില്ലെങ്കിലും അതാണ് സത്യം, അത് തന്നെയാണ് സത്യം. നയനമോളെ പോലെ ഒരു മരുമകളെ നിനക്ക് കിട്ടിയത് നിന്റെ സൗഭാഗ്യമാണെന്ന് നാളെ, ഇന്നല്ലെങ്കിൽ നാളെ നീ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. അന്ന് ഈ കാണിച്ചതിനും പറഞ്ഞതിനുമൊക്കെ നീ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പശ്ചാത്തപിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയാം. അപ്പോൾ ഏട്ടത്തിയുടെ കാര്യങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് 100 വട്ടം ശരിയാണെന്നും അത് ചെറിയമ്മയ്ക്ക് വലിയമ്മയ്ക്കാണ് മനസ്സിലാകാത്തതെന്നുള്ള കാര്യം നമ്മുടെ ഹനി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെ, നീ ഒരു കവിത എഴുതിക്കോളാൻ പറഞ്ഞു നിന്റെ ഏട്ടനെക്കുറിച്ചും അതുപോലെ നിന്റെ ഏട്ടത്തിയെക്കുറിച്ചും നീ ഒരു കവിത എഴുതണം എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പം എന്നാൽ പിന്നെ ഇന്ന് തൊട്ട് നമുക്ക് ആ പണി അങ്ങ് തുടങ്ങാമെന്ന് നമ്മുടെ അനിയും പറഞ്ഞു. ഒത്തിരി സന്തോഷമുള്ളെന്നും പറഞ്ഞു. അപ്പോൾ അനി ഇവരെക്കുറിച്ച് കഥ എഴുതുന്ന കവിത എഴുതും എന്ന് പറയുന്നതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് ഇരട്ടി കുശുമ്പും ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടേ. പുള്ളിക്കാരി എന്നിട്ട് ഇങ്ങനെ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ആദർശ് നേരെ റൂമിലേക്ക് ചെല്ലുന്നു. അതും നയനയെ ഒന്ന് വാശി പിടിപ്പിക്കുക, അല്ലെങ്കിൽ നയനയെ എങ്ങനെയെങ്കിലും ഇന്ന് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാതിരിക്കുക, ഇതൊക്കെയാണ് ആദർശിൻ്റെ മനസ്സിൽ. അവിടെ കയറി ചെന്ന് നീ നിന്റെ വീട്ടിലേക്ക് പോവാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ മുത്തശ്ശൻ സമ്മതിച്ചു, മാത്രമല്ല മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് ആദർശേട്ടൻ സമ്മതിച്ചതല്ലേ എന്നോട് പൊക്കോളാനെന്ന് പറയുമ്പോൾ ഞാനത് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം നിന്നോട് പോകാൻ ഞാൻ സമ്മതിച്ചു എന്നുള്ളതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്തായാലും ഞാൻ ഇന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു, ഞാൻ ഇന്ന് പോകുമെന്ന് നയന തറപ്പിച്ചു പറഞ്ഞപ്പോൾ ഓ അതിന് വേണ്ടിയിട്ടായിരുന്നല്ലേ ഈ വെപ്രാളം മുഴുവൻ കാട്ടിക്കൂട്ടിയതെന്ന് ചോദിച്ചു. അപ്പോൾ നയന ആ അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ ആഗ്രഹിച്ചതാണ്, അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഇപ്പം പിന്നെ ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് പോയിട്ടെന്താ കാര്യം, പോയിട്ടും കാര്യമൊന്നുമില്ല, ഓർഡർ ക്യാൻസലായി പോയില്ലേ എന്ന് നയനയോട് ആദർശ് ചോദിച്ചപ്പം എൻ്റെ അങ്ങോട്ടുള്ള പോക്ക് തടയാൻ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ്റെ അമ്മ തന്നെയായിരിക്കും ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്തതെന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ ആദർശ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയൊന്ന് ഞെട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നയന പറഞ്ഞു, ആദർശ് ഒന്ന് ഞെട്ടി. ആദർശ് പറഞ്ഞു, ഒരു കാരണവശാലും ആവശ്യമില്ലാതെ എൻ്റെ അമ്മയെ കുറ്റം പറയരുത്, എൻ്റെ അമ്മയല്ല ആ ഒരു പ്രവൃത്തി ചെയ്തത്, നീ അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനാണ് ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്തതെന്ന് ആദർശ് കള്ളം പറയാ നയനയോട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലായി അത് ആദർശ് കള്ളം പറയുന്ന, ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്. അത് നയന എന്നിട്ട് ആദർശിനോട് പറയുകയും ചെയ്തു, ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ ഒരു ദ്രോഹം എന്നോട് ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാ ആദർശേട്ടൻ എന്നോട് കള്ളം പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചേ. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും ഒരാളെ ദ്രോഹിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും ഫ്ലോപ്പായെന്ന് ആദർശിന് മനസ്സിലായി. ഈ സമയത്ത് ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ നയന എന്ത് ചെയ്തു, കുളിക്കാനായിട്ട് കയറിപ്പോയി. നയന കുളിക്കാൻ കയറിപ്പോയ സമയത്ത് ആദർശ് നിന്ന് ആലോചിക്കുക, എന്താ ചെയ്യേണ്ടത്, അവൾ അങ്ങനെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വാക്കിനൊരു വിലയില്ലാതായി പോകില്ലേ, ഞാനാകെ നാണം കെട്ട് പോകത്തില്ലേ, അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്, അവളെ വിടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ നിന്ന് ആലോചിക്കുക.
അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ ആദർശ് ഒരു വഴി കണ്ടുപിടിച്ചത്, അവൾ ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തെന്നി വീഴാൻ പാകത്തിന് അവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിടാവുന്നു. ആദർശ് എന്ത് ചെയ്തു, ഒട്ടും മടിച്ചില്ല, റൂമിൽ നിന്ന് കുറച്ച് ഓയിലെടുത്ത് ബാത്റൂമിൽ നിന്ന് വാതിൽക്കൽ ഒഴിച്ചിട്ടു. പാവം നമ്മുടെ നയന കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരിക. ഇറങ്ങി വന്ന വരവിൽ നയന ചവിട്ടിയത് എണ്ണയിലേക്കായി പോയി. ആ എണ്ണയിൽ ചവിട്ടി നയന ഇങ്ങനെ തെന്നി അങ്ങ് വീണു കേട്ടോ. തെന്നി അങ്ങ് പോയി, നടു ഇടിച്ചാ വീണത്. എൻ്റെ അമ്മേ എൻ്റെ നടുവേന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ കരച്ചിൽ. അപ്പോഴേക്കും ആദർശ് അപ്പുറം മാറി നിന്ന് ഇത് കാണുക. ശരിക്കും പറഞ്ഞാൽ നയന ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യണം അല്ലെ വീഴണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ആ ഒരു വീഴ്ച അതൊരു വല്ലാത്ത വീഴ്ചയായിപ്പോയി. അങ്ങനെ ദേ വീട്ടിൽ പോകാതിരിക്കാൻ വേണ്ടി നയനയോട് ആദർശ് ചെയ്ത ക്രൂരതയെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടുത്ത കൈയായിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അങ്ങനെ. അപ്പോഴേക്കും നയന അവിടെ കിടന്ന് വാവിട്ട് കരയുക വേദന കൊണ്ട്. അപ്പോഴേക്കും ആദർശ് ഒന്നും അല്ലാത്തതുപോലെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. എന്താ പറ്റിയത് എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ച്. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒന്ന് പിടിക്കുക ആദർശേട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴേക്കും പിടിച്ചൊക്കെ എഴുന്നേൽപ്പിക്കുന്നു, കട്ടിലെ കൊണ്ട് ഇരുത്തുന്നു. എന്താ പറ്റിയതെന്ന് ചോദിച്ചു. എനിക്ക് അറിയത്തില്ല ആദർശേട്ടാ, ഞാനിങ്ങനെ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കാല് വഴുതി വീണത്, അവിടെ എണ്ണ വീണിട്ടുണ്ട്, ആരോ എണ്ണ ഒഴിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ നമ്മുടെ നയന പറയുമ്പോൾ, ആരെണ്ണ ഒഴിക്കാൻ, അങ്ങനെ നിന്നെ എണ്ണ ഒഴിച്ച് വീഴിക്കാനും മാത്രം ഇവിടെ ആരാ ഉള്ളതെന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിക്കുന്നു. എന്തായാലും പാവം നയനയ്ക്കാണ് ഇപ്പോൾ ശരിക്കും പറ്റിയിരിക്കുന്നത്. നയനയ്ക്ക് ഇപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. നയനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് തീർച്ചയായും ദേവയാനിക്ക് അതൊരു സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ അതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും. അതിനോടപ്പുറം ഈ പറയണ അവിടുത്തെ ബാക്കി ശകുനം മുടക്കികളൊക്കെ ഉണ്ടല്ലോ അവർക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനലേ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും നന്ദി. Take care. Bye bye.